നമസ്തേ. ബ്രഹ്മാവ് പറഞ്ഞു, സർവഭൂതോപകാരം ഗുഹ്യതമം പുണ്യം ദേവ്യാസ്തു കവചം അസ്തി. ഇന്നലെ നമ്മൾ കണ്ടത് അതാണ്. എൻ്റെ കയ്യിൽ മനുഷ്യർക്ക് മാത്രമല്ല സർവഭൂതജാലങ്ങൾക്കും സർവപ്രാണികൾക്കും പുണ്യമായിരിക്കുന്ന ദേവീ കവചം ഉണ്ട്. നോക്കാം നമുക്ക് എന്താണ് ആ ദേവീ കവചം പറയുകയാണ്. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ഠേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ധമാതേതി ഷഷ്ടം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിതാ ഉത്താനേ താനി നാമാനി ബ്രഹ്മണ്ണൈവ മഹാത്മനാ. ഇതാണ് ആ കവചം. ദേ ഇതാണ് പ്രഥമം ശൈലപുത്രീതി. ഒന്നാമത്തേത് ശൈലപുത്രിയാകുന്നു. ശൈലപുത്രി. ദ്വിതീയം ബ്രഹ്മചാരിണി, രണ്ടാമത്തേത് ബ്രഹ്മചാരിണി ആകുന്നു. ഇതി. തൃതീയം ചന്ദ്രഘണ്ഠേതി, മൂന്നാമത്തേത് ചന്ദ്രകണ്ഠ ചന്ദ്രകണ്ഠ ചന്ദ്രകണ്ഠേതി ചന്ദ്രകണ്ഠയാകുന്നു. കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, നാലാമത്തേത് കൂഷ്മാണ്ഡ ആകുന്നു. പഞ്ചമം സ്കന്ധമാതേതി, അഞ്ചാമത്തേത് സ്കന്ദമാത ആകുന്നു. ഷഷ്ടം കാത്യായനീതി, ആറാമത്തേത് കാത്യായനിയാകുന്നു.
സപ്തമം കാളരാത്രി. ഏഴാമത്തേത് സപ്തമം ഏഴാമത്തേത് കാളരാത്രി എന്ന പേരുള്ള ദേവിയാകുന്നു. അഷ്ടമം മഹാഗൗരി. എട്ടാമത് ആ മഹാഗൗരി തന്നെയാണ്, മഹാഗൗരിയാണ് അഷ്ടമം. നവമം സിദ്ധിത. ഒമ്പതാമത്തേത് സിദ്ധിത ആകുന്നു. നവദുർഗ സിദ്ധിത പ്രോക്ത പറയപ്പെട്ടു. ഈ ഒമ്പതെണ്ണം നമ്മൾ പറയപ്പെട്ടു. ഏതൊക്കെ? ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിത. ഇങ്ങനെ ഒമ്പത് നവദുർഗ പ്രോക്ത. ഈ നവദുർഗകൾ പറയപ്പെട്ടു. ഈ നവദുർഗകളും ചേർന്നാണ് കവചം. ഈ നവദുർഗ പ്രകീർത്തിത പ്രകീർത്തിത പ്രകർഷേണ കീർത്തിക്കപ്പെടുന്നവൾ, പ്രകീർത്തിത കീർത്തിക്കപ്പെട്ടവളാണ്, പറയപ്പെട്ടവളാണ് ഈ മൂന്ന് പേരും. എങ്ങനെ? ഏതാനി നാമാനി, ഈ പേരുകൾ, ഏതാനി നാമാനി ഈ പേരുകൾ, ഈ നാമങ്ങൾ, മഹാത്മന സർവജ്ഞനായ ബ്രഹ്മണായേവ ആ വേദപുരുഷനിൽ തന്നെ ഉത്താനെ പറയപ്പെട്ടതാണ്, വേദപുരുഷനാൽ തന്നെ പറയപ്പെട്ടതാണ്. അതിലൊരു സംശയവും വേണ്ട. അപ്പൊ നവദുർഗകൾ ഏതാണ്? ഈ നവദുർഗകൾക്ക് ഓരോരുത്തർക്കും പ്രത്യേക ധ്യാന ധ്യാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ക്രമേണ കാണാം. ഇപ്പോൾ നമ്മൾ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ ശ്ലോകാർത്ഥം മാത്രമാണ് നോക്കി പോകുന്നത്. നോക്കുക. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ഠേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിദ പ്രോക്താ നവദുർഗാ പ്രകീർത്തിതാ. ഉത്താന്യേതാനി നാമാനി ബ്രഹ്മണ്ണൈവ മഹാത്മനാ. ഇങ്ങനെ പറയുന്ന ഈ ഒമ്പതും ഒമ്പത് ദേവികളും സർവജ്ഞയായ ആ ബ്രഹ്മണ്ണൈവ മഹാത്മനാ ബ്രഹ്മണ്ണൈവ ഉത്താനേതാനി ഉക്താനി അവനാൽ പറയപ്പെട്ടിരിക്കുന്നു. ഈ നാമങ്ങള് ആ മഹാത്മയായ മഹാത്മാവായ ആ വേദപുരുഷനാൽ തന്നെ മഹാത്മനാ ബ്രഹ്മണ്ണൈവ ഉക്താനേതാനി നാമാനി പറയപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. അപ്പോ ആ ഇവരോട് തന്നെ ആ വേദപുരം തന്നെ വേദ ബ്രഹ്മ തന്നെ പറയപ്പെട്ടിട്ടുള്ളതാണ് അത്.